പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Ponnani Palakkad സംസ്ഥാന പാതയിൽ തൃത്താല മുതൽ പടിഞ്ഞാറങ്ങാടി വരെയുള്ള വിവിധ ഭാഗങ്ങൾ കുണ്ടും കുഴിയും നിറഞ്ഞ് അപകട ഭീഷണിയിൽ. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് താൽക്കാലികമായി കുഴിയടച്ചതാകട്ടെ വെറും ഒന്നര ആഴ്ച പിന്നിട്ടപ്പോഴേക്കും പഴയ പടിയായി. ഇതോടെ വാഹനയാത്രയും കാൽനടയാത്രയും ദുരിതത്തിലാണ്. മഴ പെയ്തതോടെ റോഡിൽ വെള്ളം കെട്ടിനിന്ന് റോഡേത് കുഴിയേത് എന്ന് തിരിച്ചറിയാനാകാത്ത സ്ഥിതിയാണിപ്പോൾ യാത്രക്കാർക്ക്. ഓവുചാലിന്റെ അഭാവം മൂലം ചിലയിടങ്ങളിൽ റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. പാതയോരത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ ഇതിലൂടെയുള്ള കാൽനടയാത്രയും ദുരിതമാണെന്ന് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാകും. ഒന്നര ആഴ്ച മുൻപ് താൽക്കാലികമായി കുഴിയടച്ച ഭാഗങ്ങളാണ് മഴയിൽ ഒലിച്ചുപോയി പഴയ പടിയിലായത്. ഇവിടെയെല്ലാം ഇരുചക്ര വാഹനങ്ങളാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നതും. വലിയ നവീകരണമൊന്നും നടത്തിയില്ലെങ്കിലും താൽക്കാലികമായി അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തണമെന്നാണ് വാഹനയാത്രക്കാരുടെയും നാട്ടുകാരുടെയും അപേക്ഷ.
ശേഷം പക്ഷേ ഈ റോഡ് ഇത് കണ്ടില്ല നിങ്ങൾ? വണ്ടിയൊക്കെ മൂന്നാല് വട്ടം പൊ- പൊട്ടിച്ചാടി ഈ ശാഖാത്തിന്റെ കുണ്ടുള്ളിൽ ചാടിയിട്ട്. ദയവ് ചെയ്ത് ഇതിൻ്റെ ആളുകൾ ഒന്നത് ശരിയാക്കി തരി. ആകെ പെട്ടിട്ട് പറയാണ്.
മഴ വിട്ടുനിൽക്കുന്നതോടെ തൃത്താല പടിഞ്ഞാറങ്ങാടി റോഡ് നവീകരിക്കുമെന്നും ഇതിനായി നാല് കോടി രൂപ അനുവദിച്ച് ടെൻഡർ നടപടി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നുമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം.